Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കൊരുമിച്ച് 2021 ഫെബ്രുവരി മാസം 22-ാം തീയതി ഹല്ലേലൂയ തിങ്കളാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സർവശക്തനായ നമ്മുടെ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചു. സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ നമ്മുടെ കർത്താവ് നമുക്ക് നല്ല ഉറക്കം തന്ന് നമ്മളെ അനുഗ്രഹിച്ചു. സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവ് നമ്മളെ ഉണർത്തിയിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മൗനമായിരിക്കാതെ കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട് ഈ പകൽക്കാലം നമ്മളെ ജയത്തോടെ നടത്തുന്ന കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം പറഞ്ഞാട്ട് എല്ലാവരുടെയും അധരങ്ങൾ തുറന്ന് അല്പസമയം കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട്, കർത്താവെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് ഞങ്ങളങ്ങേ നന്ദിയോടെ സ്തോത്രം പറയുന്നു. അങ്ങ് ഞങ്ങളെ നടത്തിയ വിധങ്ങൾക്കായിട്ട് സ്തോത്രം, അങ്ങ് ഞങ്ങളെ പരിപാലിച്ചതിനായിട്ട് സ്തോത്രം, അങ്ങ് ഞങ്ങളെ സൂക്ഷിച്ചതിനായിട്ട് സ്തോത്രം, ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്ന കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പ്രാണനെ മരണത്തിൽ നിന്നും ഞങ്ങളുടെ കാലിനെ വീഴ്ചയിൽ നിന്നും അമേൻ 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 ഞങ്ങളുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും വിടുവിച്ചല്ലോ. അങ്ങയുടെ മഹാകൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം പറയുന്നു. സ്തോത്രം കർത്താവെ, സ്തോത്രം കർത്താവെ, സ്തോത്രം. അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്ന കർത്താവെ, ഓരോ ദിവസവും ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന കൃപകൾക്കായി സ്തോത്രം. അമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി സ്നേഹിച്ച് ഹല്ലേലൂയ മാറോട് ചേർത്ത് പിടിച്ച് അനുദിനം പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം പറയുന്നു. ഇത്രത്തോളം കൊണ്ടുവന്ന കൃപകൾക്ക് വീണ്ടും സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം. സങ്കീർത്തനക്കാരൻ 145-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാ പറയുന്നത്, എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ അങ്ങയെ പുകഴ്ത്തും, ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ നമുക്കും പറയണം, കർത്താവേ ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും, എന്നേക്കും വാഴ്ത്തും. നാൾത്തോറും ഞാൻ അങ്ങയെ വാഴ്ത്തും, ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. നാൾത്തോറും ഞാൻ അങ്ങയെ വാഴ്ത്തും, ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. ഇത് നമ്മുടെ തീരുമാനമാണ്. ആമേൻ. യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു, അവൻ്റെ മഹിമ അഗോചരമത്രേ. ആമേൻ. യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു, അവൻ്റെ മഹിമ അഗോചരമത്രേ. എല്ലാവരും ചേർന്ന് കർത്താവിനെ ആരാധിച്ചിട്ട് ആരും മൗനമായിരിക്കാതെ, ആരും അലസരായിട്ടിരിക്കാതെ, ആമേൻ, ഉദാസീനമായിരിക്കാതെ എല്ലാവരും കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുക. ഞങ്ങളുടെ സ്വർഗീയ അപ്പാ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ പൊന്മുഖത്തേക്ക് നോക്കുന്നു. പിതാവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ ഞങ്ങളെ കാത്തു പരിപാലിച്ച കൃപകൾക്കായി സ്തോത്രം. കഴിഞ്ഞ രാത്രി ഞങ്ങൾക്ക് തന്ന നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം. ഈ പ്രഭാതം ഞങ്ങളെ ഉണർത്തിയ കൃപകൾക്കായി സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന കൃപകളെ ഓർത്ത് സ്തോത്രം. അപ്പാ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു അപ്പാ. ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ജോലി സ്ഥലങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ശരീരത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ മനസ്സിനെ അനുഗ്രഹിക്കുന്നു. ദേഹം, ദേഹി, ആത്മാവ് ഒരുപോലെ യേശുവിൻ്റെ നാമത്തിൽ ശുഭവും സുഖവുമായിരിക്കാൻ പിതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാ ഇടങ്ങളിലും ഇവരുടെ അനുഗ്രഹ വിഷയമായി മാറട്ടെ. എല്ലായിടത്തും ഇവർ നന്മ അനുഭവിപ്പാൻ ഇടവരട്ടെ. ദൈവകൃപ കൊണ്ട് ഇവർ നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന് വലിയ പ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ കർത്താവെ അങ്ങ് ഇടവരുത്തുന്ന കൃപകൾക്കായി സ്തോത്രം. സ്പെഷ്യലി കർത്താവ്, ഇന്ന് പ്രഭാതത്തിൽ രോഗികളായിരിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗത്തിനും അങ്ങ് നല്ല വൈദ്യനാണെന്ന് ഞങ്ങൾക്കറിയാം. ആമേൻ. ആരോഗ്യം അങ്ങയുടെ ദാനമാണെന്ന് ഞങ്ങൾക്കറിയാം. യേശു ക്രിസ്തു ആമേൻ ആമേൻ ആ ചാട്ടവാർ കൊണ്ടുള്ള അടികളേറ്റത് ഞങ്ങളെ സൗഖ്യമാക്കാനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രഭാതി രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ. രോഗത്തിൻ്റെ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ. നാളുകളായി നിൽക്കുന്ന രോഗത്തിൻ്റെ ശക്തികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, നിന്റെ കുഞ്ഞുങ്ങൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. ഈ പകൽക്കാലം അവരുടെ സൗഖ്യത്തിൻ്റെ പകലായി മാറട്ടെ, ആരോഗ്യത്തിൻ്റെ പകലായി മാറട്ടെ, സ്വസ്ഥതയുടെ പകലായി മാറട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവായ യേശുവിൻ്റെ അടിപ്പെടലുള്ള സൗഖ്യം ഈ പ്രഭാതത്തിൽ അവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ വ്യാപരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ശരീരത്തിൽ വ്യാപരിക്കട്ടെ. സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, വിടുവിക്കുന്ന കർത്താവിൻ്റെ കരം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ ആമേൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ അവരുടെ മേൽ ചലിക്കുന്നതിനായി സ്തോത്രം. എല്ലാ മൈഗ്രെയിൻ ഹെഡേക്കുകളും യേശുവിൻ്റെ നാമത്തിൽ ആമേൻ അവരെ വിട്ടുമാറട്ടെ. നാളുകളായി വർഷങ്ങളായി പിൻപറ്റി നിന്നിരുന്ന മൈഗ്രെയിൻ ഹെഡേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. നാളുകളായി അവരെ പിന്തുടർന്ന് നിൽക്കുന്ന ഗ്യാസിൻ്റെ പ്രോബ്ലം, അസിഡിറ്റിയുടെ പ്രോബ്ലംസ് ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ദൈവമഹത്വം തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഇറങ്ങട്ടെ. ദൈവപ്രവൃത്തി തൻ്റെ കുഞ്ഞുങ്ങൾ കാണട്ടെ. ആമേൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലിയില്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പരിഹരിക്കപ്പെടട്ടെ കർത്താവെ. അതുപോലെ കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേൻ. പല കാര്യങ്ങൾ ആരംഭിച്ച് പകുതി വഴിക്ക് ആമേൻ നിശ്ചലമായി പോയിരിക്കുന്ന അവസ്ഥകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പുനർജീവിക്കട്ടെ. ആമേൻ. വീട് പണി പുനർജീവിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം വീണ്ടും ആരംഭിക്കട്ടെ കർത്താവെ. അതുപോലെ പല കാര്യങ്ങൾ ആമേൻ ബിസിനസ് പകുതി വഴിക്ക് ഉപേക്ഷിച്ചത് ആമേൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീണ്ടും ആരംഭിപ്പാൻ ദൈവത്തിൻ്റെ കൃപ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഇന്ന് പ്രഭാതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്പെഷ്യലി ഇന്ന് വൈകിട്ടത്തെ ബൈബിൾ സ്റ്റഡിക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെടണമേ, ഞങ്ങളെ സഹായിക്കണമേ, ക്രിസ്തുവിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങൾക്കുള്ള ആമേൻ ആ സ്വർഗീയ അനുഗ്രഹങ്ങളെ അനുഭവിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ ആമേൻ കുഞ്ഞുങ്ങളല്ല അവകാശികളാക്കി മാറ്റണമേ. ഞങ്ങളെ മെച്ചൂർഡാക്കി മാറ്റുന്ന കർത്താവ് വചനം തരുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ച് പെരുകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മറക്കരുത്, വൈകിട്ടത്തെ ബൈബിൾ സ്റ്റഡിക്ക് പങ്കെടുക്കണം. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിശ്ചയമായിട്ടും അതിൽ പങ്കെടുക്കുക. ആ ലിങ്ക് നിങ്ങൾ ചോദിച്ച് മേടിക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കണം. സ്പെഷ്യലി മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വേണം പങ്കെടുക്കാൻ. ആമേൻ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 14-ാം വാക്യത്തിൽ ആമേൻ യഹോവ അബ്രഹാം ആ സ്ഥലത്തിന് JEHOVAH JIREH എന്ന് പേരിട്ടു. ആമേൻ. JEHOVAH JIREH എന്ന് പേരിട്ടു. ആമേൻ. അബ്രഹാം ആ സ്ഥലത്തിന് JEHOVAH JIREH എന്ന് പേരിട്ടു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതായ സ്റ്റോറി, ബൈബിൾ സ്റ്റോറിയാണ്. ആമേൻ. ആ ഭാഗത്ത് നിന്ന് നമ്മൾ പഠിക്കുന്നത് അബ്രഹാം തൻ്റെ ഏകജാതനായ പുത്രനെ, തനിക്ക് ആകെ ആറ്റുനോറ്റുണ്ടായ തൻ്റെ പുത്രനായ ഇസഹാക്കിനെ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോറിയ മലയിൽ യാഗമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഭാഗത്തു നിന്ന് വരുമ്പോഴാണ് നമുക്ക് ഈ വാക്യം കിട്ടുന്നത്. മോറിയ മലയിലേക്ക് പോകുമ്പോൾ ആമേൻ, വിറകും തീയും കത്തിയും എല്ലാം ഉണ്ടല്ലോ, നമ്മുടെ യാഗമൃഗം എവിടെയെന്ന് ചോദിക്കുന്ന ഇസഹാക്കിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അബ്രഹാം പറഞ്ഞു, യഹോവ കരുതുമെന്ന് പറഞ്ഞു. വിശ്വാസത്തോടെ മോറിയ മലയിൽ കയറി ആമേൻ ആ ഇസഹാക്കിൻ്റെ കൈകാലുകളെ കെട്ടി ആമേൻ വിറകിൻ്റെ യാഗപീഠത്തിൻ്റെ മുകളിൽ വെച്ച് കത്തിയെടുത്ത് യാഗം കഴിക്കുവാൻ തുടങ്ങുമ്പോഴാണ് ആമേൻ സ്വർഗത്തിൽ നിന്ന് കർത്താവ് വിളിച്ചു പറഞ്ഞു, ബാലൻ്റെ മേൽ കൈവെക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ കൈവെക്കരുതെന്ന് പറഞ്ഞ് നോക്കി പിന്നാമ്പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു ആട്ടിൻകുട്ടിയെ കണ്ടുകെട്ടുകയും ആ ആട്ടിൻകുട്ടിയെ യാഗം കഴിക്കുന്നു. അവിടെ വെച്ച് അബ്രഹാം പറഞ്ഞു, ആ സ്ഥലത്തിന് JEHOVAH JIREH എന്ന് പേരിട്ടു. എന്തോ അതിൻ്റെ അർത്ഥം? ലോർഡ് will provide, കർത്താവ് കരുതിക്കൊള്ളും. അല്ലെങ്കിൽ പ്രൊവൈഡർ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, സൂക്ഷിച്ചു വെച്ചിട്ട് തരുന്നവൻ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പറയത്തില്ല, കൂട്ടി വെച്ചിട്ട് തരുന്നവൻ എന്നാണ് ഈ പ്രൊവൈഡർ എന്ന പദത്തിൻ്റെ യഥാർത്ഥ അർത്ഥം. സംഭാരകൻ അല്ലെങ്കിൽ ശേഖരിച്ചു കൊടുക്കുന്നവൻ, ഈ സ്റ്റോറേജൊക്കെ പോലെ ശേഖരിച്ചു വെച്ച് കൊടുക്കുന്നവൻ എന്നാണ് ആ പ്രൊവൈഡർ എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ഒരു ക്വാളിറ്റിയാണ് കർത്താവ് തൻ്റെ മക്കൾക്കായി കരുതുന്ന ദൈവമാണ്, അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശത്തിലുള്ള പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇത്രയുമേ ഉള്ളൂ. നമ്മുടെ കർത്താവ് എന്ത് ചെയ്യും? നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നു നിങ്ങൾ പറഞ്ഞാട്ടെ, കർത്താവെ അങ്ങ് എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ആ വിഷയത്തിന് വേണ്ടുന്നതായ ആമേൻ കാര്യങ്ങൾ കർത്താവ് ഓൾറെഡി ക്രമീകരിച്ച് കരുതി വെച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അബ്രഹാം ഇസഹാക്കുമായി ഭവനത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ആട്ടിൻകുട്ടിയെ കർത്താവ് കരുതി വെച്ചു. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഏത് ആവശ്യത്തിൻ്റെ മുഖത്ത് നിന്നുകൊണ്ടാണോ ഇന്ന് ഈ സ്വർഗീയ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്, ആമേൻ, വിശ്വസിച്ചാട്ടെ, നിങ്ങൾക്ക് ആ ആവശ്യം വരുന്നതിന് മുമ്പ് തന്നെ സർവശക്തനായ ദൈവം അല്ലെങ്കിൽ നമ്മുടെ അപ്പ, നമ്മുടെ പിതാവ് എന്ത് ചെയ്തു? അത് ഒരുക്കി വെച്ചിട്ടാണ് ആമേൻ നമ്മളെ ആ ആവശ്യത്തിന് നടുവിലൂടെ വിടുന്നത്. ഹല്ലേലൂയ. മരുഭൂമിയിലൂടെ തന്നെ ജനം കടന്നു പോകുമ്പോൾ ആമേൻ അവൻ സൂപ്പർ നാച്ചുറൽ വേയിലാണ് പ്രൊവിഷൻ നടത്തിയത്, പ്രൊവൈഡ് ചെയ്തത്. ആമേൻ. ആകാശത്തിൽ മേഘങ്ങളിൽ മന്ന ഒരുക്കി വെച്ചു, പാറയ്ക്കകത്ത് വെള്ളം ഒരുക്കി വെച്ചു. ആമേൻ ആമേൻ എന്ന് വേണ്ട അവർക്ക് വേണ്ടുന്നതായ എല്ലാ പ്രൊവിഷൻസും കർത്താവ് അവിടെ ഒരുക്കി വെച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങളുടെ വിഷയം എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാകാം, നിങ്ങളുടെ സാമ്പത്തിക വിഷയമാകാം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കല്യാണ വിഷയമാകാം, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയമാകാം, ഏത് വിഷയവുമായിക്കോട്ടെ, വിശ്വാസത്തോടെ പറഞ്ഞിട്ട് കർത്താവ് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ.
കർത്താവ് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നോട് ചേർന്ന് പറഞ്ഞിട്ട് കർത്താവ് കരുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾ പറയുമ്പോൾ തന്നെ ആമേൻ, ആ കരുതുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. കർത്താവ് കരുതിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഭാരപ്പെടുകയല്ല ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? ആമേൻ, ആ വിഷയത്തെ നോക്കിയിട്ട് പറയണം, ഇതിന് വേണ്ടിയുള്ള പരിഹാരം കർത്താവ് കരുതിയിട്ടുണ്ട്, ഇതിനു വേണ്ടുന്ന പ്രൊവിഷൻ കർത്താവ് കരുതിയിട്ടുണ്ട് എന്ന് നമ്മുടെ വായികൾ തുറന്ന് നമ്മൾ പറയുമ്പോൾ എന്താ, നമ്മൾ വിശ്വസിക്കുന്ന കർത്താവ്, ആമേൻ, നിങ്ങളെ ഒരിക്കലും കൈവിടാത്ത കർത്താവാണ് നമ്മുടെ കർത്താവ്. ഒരിക്കലും നമ്മളെ ആവശ്യങ്ങളിൽ നമ്മളെ അവൻ തലകുനിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കാത്ത അപ്പനാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ ഏത് വിഷയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു ധൈര്യമായിട്ട് വിശ്വാസത്തോടെ നിങ്ങൾക്ക് പറയും, കർത്താവ് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. കർത്താവ് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ. നോക്കിക്കേ, കാനായിലെ കല്യാണ വീട്ടിൽ ആമേൻ കർത്താവ് എന്ത് ചെയ്തു? അവർക്ക് വേണ്ടി വീഞ്ഞ് കരുതി കൊടുത്തില്ലേ? ആമേൻ. അവരുടെ നാണക്കേടില്ലാതെ, അവരുടെ തലകുനിയാൻ അനുവദിക്കാതെ തക്ക സമയത്ത് കർത്താവിൻ്റെ പ്രൊവിഷൻ അവിടെ വെളിപ്പെട്ടില്ലേ? അതാണ് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ഇത് എപ്പോഴാണ് വെളിപ്പെട്ട് വരുന്നത്, ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ഇത് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ, അതോ അവർക്കും ഇവർക്കുമൊക്കെ ലഭിക്കുകയുള്ളൂ. ഇല്ല, തന്മക്കൾക്കായി കരുതുന്ന ദൈവമാണ്. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് മേടിക്കപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങൾക്ക് വേണ്ടി തക്ക സമയത്ത് കരുതി വെച്ചിട്ടുണ്ട്. ആ ജോലി പോകുന്നതിന് മുമ്പ് തന്നെ ആമേൻ അടുത്ത ജോലി കരുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അത് കണ്ടാട്ടെ, ആത്മക്കണ്ണുകൾ കൊണ്ട് കണ്ടിട്ട് പറ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടാകുന്നതിന് മുമ്പേ അതിന് വിവാഹത്തിനുള്ള ക്രമീകരണങ്ങളും അതിനു വേണ്ടുന്ന സാമ്പത്തിക സ്രോതസ്സുകളും കർത്താവ് കരുതി വെച്ചിട്ടുണ്ട്. വിശ്വാസമുണ്ടെങ്കിൽ ആമീൻ പറഞ്ഞാട്ട്. ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടുന്നതായ പ്രൊവിഷൻസ് കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ രോഗം ആമേൻ നിങ്ങൾക്ക് വരുന്നു എന്ന് ആരെങ്കിലും മെഡിക്കൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ തന്നെ ഓർത്തോണം, അതിൻ്റെ ഹീലിങ്ങിനുള്ള പ്രൊവിഷൻസ് കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ആമേൻ കരങ്ങളെ ഉയർത്തി പറ, എൻ്റെ കർത്താവ് കരുതുന്നവനാ, എൻ്റെ കർത്താവ് എന്നെ കൈവിടുന്നവനല്ല, എൻ്റെ കർത്താവ് കരുതുന്നവനാ. ആമേൻ, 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 ആമേൻ. നമുക്കറിയാമല്ലോ, നിർജ്ജന പ്രദേശത്ത് കർത്താവ് വചനം പറഞ്ഞുകൊണ്ട് 3 ദിവസം ഇരുന്നു. ആ മൂന്നാം ദിവസം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവർക്ക് ആഹാരം കഴിപ്പാൻ കൊടുക്ക്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, നമ്മുടെ കയ്യിലാകെ 5 അപ്പവും ആമേൻ 2 മീനുമേ ഉള്ളൂ. ആമേൻ. അതല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് ഓൾറെഡി കരുതി വെച്ചിട്ടുണ്ട്. ഇവരെ 3 ദിവസം അവിടെ ഇരുത്തുമ്പോൾ തന്നെ കർത്താവിൻ്റെ മനസ്സിലറിയാം, ഇവർ ക്ഷീണിക്കും, ഇവർക്ക് വിശപ്പുണ്ടാകും, ഇനി ഇവിടുന്ന് നടന്നുപോയി അവർക്ക് ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ തന്നെ സ്വർഗത്തിലെ പിതാവ് എന്ത് ചെയ്തു? ആ കൂടി വന്ന് വചനം കേട്ടവർക്ക് വേണ്ടി കരുതി വെച്ചിരുന്നു. ആമേൻ. ആ 2 അപ്പത്തെ അല്ലെങ്കിൽ ആ 5 അപ്പത്തെ 2 മീനെ അത്രയും പേർക്ക് കൊടുക്കത്തക്കവണ്ണം അവൻ വർദ്ധിപ്പിച്ചുവെങ്കിൽ അത് കരുതുന്ന ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏത് വിഷയത്തിലാണ് നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്നത്? എവിടെയാ കുറവ് അനുഭവപ്പെടുന്നത്? എവിടെയാ നിങ്ങൾക്കിന്ന് ആവശ്യമുള്ളത്? ധൈര്യമായിട്ട് പറഞ്ഞാട്ടെ, എൻ്റെ കർത്താവ് കരുതുന്ന ദൈവമാ. ആരോഗ്യമാണോ? അവൻ കരുതി വെച്ചിട്ടുണ്ട്. സാമ്പത്തിക സ്രോതസ്സാണോ? അവൻ കരുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, 4:19, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും ആമേൻ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതേ കർത്താവിലായിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് എന്തിനു വേണ്ടി അറിയോ? അത് തീർക്കപ്പെടാൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടാൻ തന്നെയാണ്. ക്രിസ്തുവിലായ ദൈവ പൈതലിന് വേണ്ടി ആമേൻ സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രനാം ക്രിസ്തുയേശുവിലൂടെ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട്, ആ ബുദ്ധിമുട്ടിന് തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യപ്പെട്ടിരിക്കെ, അതുകൊണ്ട് ഭാരപ്പെട്ടിരിക്കേണ്ട, നിരാശപ്പെട്ടിരിക്കേണ്ട. കരങ്ങളെ ഉയർത്തി പ്രശ്നം വരുമ്പോൾ പ്രശ്നത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇതിൻ്റെ പരിഹാരവും എൻ്റെ കർത്താവ് കരുതിയിട്ടുണ്ട്. എനിക്കായി കരുതുന്ന ദൈവം, എനിക്കായി കരുതുന്ന ദൈവം. ഉറക്കെ പറഞ്ഞാൽ എനിക്കായി കരുതുന്ന ദൈവം, എൻ്റെ കുടുംബത്തിനായി കരുതുന്ന ദൈവം, എൻ്റെ കുഞ്ഞുങ്ങൾക്കായി കരുതുന്ന ദൈവം, എൻ്റെ ദൈവം കരുതുന്ന ദൈവമാണ്. ഒന്നുകൂടെ കരമുയർത്തി പറയാം, എൻ്റെ അപ്പ കരുതുന്നപ്പനാ, എൻ്റെ അപ്പൻ കരുതുന്നപ്പനാ. നിങ്ങൾക്ക് വേണ്ടി ആരും കരുതിയില്ലെന്ന് നിങ്ങൾ ഭാരപ്പെടുകയാണോ? നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളെ കരുതിയില്ലേ? നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ കരുതിയില്ലേ? നിങ്ങൾ വിചാരിച്ച പലരും, പ്രിയപ്പെട്ടവർ പലരും നിങ്ങളെ കരുതാതെ തിരിഞ്ഞു നടന്നുവെങ്കിൽ ധൈര്യമായിട്ടിരുന്നാട്ട് സ്വർഗത്തിലെ അപ്പ നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. കരങ്ങൾ ഉയർത്തി പറ, എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്, എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ആ കരുതുന്ന ദൈവത്തിൻ്റെ കരുതൽ അനുഭവിപ്പാൻ ഈ പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദിവസങ്ങളിൽ കണ്ണുകൾ തുറക്കപ്പെടുമ്പോൾ, അവൻ ആത്മക്കണ്ണുകൾ, അകത്തെ കണ്ണുകൾ തുറക്കപ്പെടുമ്പോൾ ദൈവം കരുതി വെച്ചിരിക്കുന്ന നന്മകൾ കാണുവാൻ കർത്താവ് ഇടവരുത്തും. അതുകൊണ്ട് ഉറക്കെ കൈ ഉയർത്തി വിളിച്ചു പറ, വിഷയത്തെ നോക്കിയിട്ട് എൻ്റെ അപ്പ എനിക്കായി കരുതിയിട്ടുണ്ട്, ഈ വിഷയത്തിൻ്റെ പരിഹാരം കർത്താവ് കരുതിയിട്ടുണ്ട്. ആമേൻ. കരുതുന്ന ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ച് ജീവിപ്പാൻ ഈ പകൽക്കാലം കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. ഇന്നത്തെ ബൈബിൾ സ്റ്റഡി മറക്കരുത്. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, വർദ്ധിക്കും, പെരുകും. God bless you, God bless you, God bless you. കരുതുന്ന ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ച് അനുദിനം മുന്നേറുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. God bless you.